ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം 17-ാം ദിവസം. സൂതൻ തുടർന്നു. സംസ്കാരരഹിതനും അധാർമികനുമായ ഒരു രാജാവിന്റെ വേഷത്തിൽ വന്ന് കാളയെ തല്ലുകയും പശുവിനെ ചവിട്ടുകയും ചെയ്ത ഒരാളെ പരീക്ഷിത്ത് തടവിലാക്കി. പിന്നീട് അദ്ദേഹം കാളയോട് ചോദിച്ചു, നീ ആരാണ്? ഒറ്റക്കാലിൽ ഇങ്ങനെ ചാടി നടക്കുന്നതെന്തുകൊണ്ട്? നിനക്കെങ്ങനെയാണ് മറ്റു കാലുകൾ നഷ്ടമായത്? എൻ്റെ രാജ്യത്ത് ഇത്തരമൊരു കാര്യം നടക്കാൻ പാടില്ലാത്തതാണ്. ഒരു രാജാവിൻ്റെ അഭിമാനം, മാന്യത, ആയുസ്, ഭാവി സ്വർഗപ്രാപ്തി ഇവയെല്ലാം ബാധിക്കാൻ ദുഷ്ടരുടേതായി പ്രവൃത്തി മതി. നിന്റെ ഈ സ്ഥിതിക്കു കാരണക്കാരനാരെന്ന് പറഞ്ഞു തരൂ. ഞാനവനെ വകവരുത്തുന്നുണ്ട്. ബുദ്ധിമാനായ കാള മറുപടി പറഞ്ഞു, നന്ദി മഹാരാജാവേ, നന്ദി. സംരക്ഷണം വാഗ്ദാനം ചെയ്തതിൽ നന്ദിയുണ്ട്. പക്ഷേ ഈ ദുരിതത്തിന്റെ കാരണമാരെന്ന് എങ്ങനെ പറയാനാവും? ചിലർ പറയുന്നത് അവനവന്റെ സ്വകർമ്മഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതെന്നാണ്. മറ്റു ചിലർ പറയുന്നു പ്രകൃതി നിയമമാണെന്നും വിധിയാണെന്നും. ഇനിയും ചിലർ ഇത് വാക്കിനും ബുദ്ധിക്കും അപ്പുറത്തുള്ള കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയുന്നു. കാളയുടെ സംഭാഷണത്തിനിടയ്ക്ക് കയറി രാജാവ് പറഞ്ഞു, അല്ലയോ വൃഷഭശ്രേഷ്ഠ, താങ്കൾ ധർമ്മം തന്നെ. ദുഷ്ടതയുടെ കാരണം തേടുന്നത് പോലും ദുഷ്ടതയാണെന്ന് അങ്ങറിയുന്നു. കഴിഞ്ഞ യുഗത്തിൽ താങ്കൾക്ക് തപസ്, ശുദ്ധി, ദയ, സത്യം എന്നീ നാലു കാലുകളുണ്ടായിരുന്നുവല്ലോ. അധാർമികത കൊണ്ട് ആദ്യത്തെ 3 കാലുകളും പോയി. ഇപ്പോഴിതാ കലിയുഗം അവിടുത്തെ നാലാമത്തെ കാലിനെയും ഭീഷണിപ്പെടുത്തുന്നു. ശ്രീകൃഷ്ണൻ ഭൂമി വിട്ടുപോയതിൽ പരിതപിക്കുന്ന ഭൂമിദേവി തന്നെയാണ് ആ നിൽക്കുന്ന പശു എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അധാർമികനായ മനുഷ്യനെ, കലി തന്നെ അയാൾ, നോക്കി പരീക്ഷിത് പറഞ്ഞു, നിനക്കെൻ്റെ രാജ്യത്ത് സ്ഥാനമില്ല. നിന്റെ സാന്നിധ്യം കൊണ്ട് ഭൂമിയിൽ അധർമ്മം കുടിയിരിക്കുന്നു. എങ്കിലും ശ്രീകൃഷ്ണ ശക്തി കൊണ്ട് ഈ രാജ്യത്തിപ്പോഴും ഭക്തിക്കും ധർമ്മത്തിനുമാണ് സ്ഥാനം. രാജാവിന്റെ മുമ്പിൽ പേടിച്ചു വിറച്ച് കലി യാചിച്ചു, എനിക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ദയവായി പറഞ്ഞു തന്നാലും പിന്നെ അങ്ങേക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഞാൻ കഴിഞ്ഞുകൊള്ളാം. കുറച്ചു നേരത്തെ ഗൂഢാലോചനയ്ക്ക് ശേഷം പരീക്ഷിത്ത് പറഞ്ഞു, നീ അധർമ്മത്തിന്റെയും ദുഷ്ടതയുടെയും പര്യായമാണല്ലോ. നിനക്ക് ചൂതികളിസ്ഥലത്തും മദ്യത്തിലും കാമാർത്തകളായ സ്ത്രീകളിലും അറവുശാലകളിലും സ്വർണത്തിലും വസിക്കാം. ചതി, ലഹരി, കാമം, ഹിംസ, ശത്രുത എന്നിവയെല്ലാം പ്രകടിപ്പിച്ച് നിനക്കവിടെ ജീവിക്കാം. മുനിവര്യരെ, സത്യാന്വേഷിയായ ഉപാസകർ മേൽപ്പടി 5 കാര്യങ്ങളിൽ നിന്നും തീർത്തും വിട്ടുനിൽക്കേണ്ടതാണ്. കാളയുടെ 3 കാലുകളും വീണ്ടെടുത്തേൽപ്പിച്ച് ഭൂമിദേവിയെ സമാധാനിപ്പിച്ച ശേഷം മഹാരാജാവ് രാജധാനിയിലേക്ക് തിരിച്ചു.
ഭാഗവതകഥാമൃതം 17-ാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.